നമസ്കാരം. മലയാള സിനിമാ മേഖലയിൽ പ്രശ്നങ്ങൾക്കോ അതല്ലെങ്കിൽ തർക്കങ്ങൾക്കോ ഒന്നും യാതൊരു പഞ്ഞവും ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. സിനിമ കണ്ടു തുടങ്ങിയ അത്യാവശ്യം ബോധം വെച്ച കാലം തൊട്ട് സ്ഥിരമായിട്ട് കാണുന്നൊരു പരിപാടിയാണ് ഇവർ ഈ സംഘടനകളോ ആളുകളോ ഒക്കെ ആയിട്ടുള്ള ഇഷ്യൂസ്. അത് ആവശ്യത്തിനും അനാവശ്യത്തിനും ഒക്കെ തർക്കങ്ങൾ കാണാറുണ്ട്. പക്ഷെ അതിൽ ആ തർക്കങ്ങൾ എന്തായാലും ആ തർക്കങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ആളുകളുടെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ചളിവാരിയേറുകളാണ് അധികവും കണ്ടിട്ടുള്ളത്. അതിപ്പം എന്താ പറയുക, ദിലീപ് ഒരു കേസിൽ പെട്ട സമയത്ത് പോലും അതിനെ ന്യായീകരിച്ചും അതിനെ തള്ളിപ്പറഞ്ഞുമൊക്കെ എന്താ പറയുക പലതരത്തിലുള്ള ആളുകൾ വന്ന് മീഡിയയിലും അല്ലാതെയും ഒക്കെ സംസാരിച്ചത് കണ്ടിട്ടുണ്ട്. അത് അങ്ങനെ ഒരു ഇഷ്യൂ സിനിമാ മേഖലയിൽ വരുന്ന സമയത്ത് ആർക്കും ഒരു അത്ഭുതം തോന്നാറില്ല. കാരണം അത് സ്ഥിരമാണ്, കാണാറുള്ളതാണ്. താരസംഘടനയെ ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സംഘടനകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഇഷ്യൂസ് കാണാറുണ്ട്. ഇപ്പോൾ റീസെൻ്റ്ലി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് സാന്ദ്ര തോമസും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനുമായിട്ടുള്ള ഇഷ്യൂസാണ്. ആ ഇഷ്യൂസ് ആദ്യം തുടങ്ങിയത് സാന്ദ്രയും ലിസ്റ്റിനും തമ്മിലുള്ള ഒരു കാര്യമായിരുന്നു. സാന്ദ്ര മീഡിയയുടെ മുന്നിൽ വന്ന് ലിസ്റ്റിനെ കുറിച്ചുള്ള ആരോപണങ്ങൾ പറയുകയും പല കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് ചൂണ്ടിക്കാണിക്കുകയും, കാരണം സിനിമ കാണുന്ന ആളുകൾക്ക് ഇത് ശരിയാണ്, ഇതിങ്ങനെയാണല്ലോ എന്ന്, അല്ലെങ്കിൽ സിനിമ കാണാൻ ഉദ്ദേശിച്ച സിനിമ ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് ഇത് ശരിയാണല്ലോ, ഓക്കെ ഇതിങ്ങനെ ഇങ്ങനെയാണല്ലോ എന്ന് സാന്ദ്ര പറയുന്ന കാര്യം കേട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നെ പിന്നെ എന്തായി, സാന്ദ്രയും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും തമ്മിലുള്ളൊരു നേരിട്ടുള്ള ഫൈറ്റിലേക്ക് ഇത് പോയി. ഇപ്പം സാന്ദ്രയുടെ എന്താ പറയുക നോമിനേഷൻ തള്ളിയതായി ബന്ധപ്പെട്ടുള്ള വാർത്ത, അങ്ങനെ അതിനെ ചോദ്യം ചെയ്യുന്ന സാന്ദ്ര, അതിന് എഗെയിൻസ്റ്റ് ആയിട്ട് മേനക സുരേഷ് കുമാർ സംസാരിക്കുന്നു. അങ്ങനെ ഒരുപാട് എന്താ പറയുക ഇഷ്യൂസ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ ഇന്നലെ ഒരു ഇഷ്യൂ ഉണ്ടായി. ഇന്നലെ ഇഷ്യൂ അല്ല, ഇന്നലെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് സാന്ദ്ര പുറത്തു വിട്ടു. അതൊരു മീഡിയയിൽ സാന്ദ്ര ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുന്ന സമയത്ത് അതിനിടയിൽ പറഞ്ഞൊരു കാര്യമാണ്. ആ കാര്യം വലിയ വലിയ രീതിക്ക് വിമർശനത്തിന് സാധ്യതയുള്ളതാണ്, അല്ലെങ്കിൽ വലിയ രീതിക്ക് കോൺട്രവേഴ്സിക്ക് സാധ്യതയുള്ളതാണ്. പക്ഷേ എന്നാൽ പോലും സാന്ദ്ര വളരെ ബോൾഡായിട്ടാണ് ആ കാര്യം പറഞ്ഞത്. അപ്പോൾ ആ കാര്യം വേറൊന്നുമല്ല, സാന്ദ്ര എന്താ പറയുക ആന്റോ ജോസഫ് ടീമിനെതിരെ അല്ലെങ്കിൽ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനെതിരെ ഒരു കേസുമായിട്ട് മൂവ് ചെയ്യുന്നു. എനിക്ക് തോന്നുന്നത് സാന്ദ്ര തോമസിൻ്റെ മകൾക്കെതിരെയൊക്കെയുള്ള എന്തൊക്കെയോ ആരോപണങ്ങൾ, എന്തൊക്കെയോ അബ്യൂസ്മെൻ്റ് ഒക്കെ പറഞ്ഞു എന്നൊക്കെ കേൾക്കുന്നു. എത്രത്തോളം ശരിയാണെന്ന് അറിയില്ല. എന്നാൽ പോലും ആ കേസ് ഒരല്പം ഗൗരവമുള്ളതാണെന്ന് തോന്നുന്നു. അത് മുന്നോട്ട് കൊണ്ടുപോവുകയാണ് സാന്ദ്ര. സാന്ദ്ര അതുമായിട്ട് അത് ഫയൽ ചെയ്യാൻ മറ്റുമായിട്ട് പോകുന്ന സമയത്ത് മലയാളത്തിലെ എന്താ പറയുക നമ്മളെല്ലാവരും ആരാധിക്കുകയും നമ്മളെല്ലാവരും വളരെ ബഹുമാനത്തോടെ കാണുകയും ചെയ്യുന്ന ഒരു കലാകാരൻ, അത് മിസ്റ്റർ മമ്മൂട്ടിയാണ്. മമ്മൂട്ടി സാന്ദ്രയെ വിളിക്കുകയും ഏതാണ്ട് 45 മിനിറ്റോളം അവർ തമ്മിൽ സംസാരിക്കുകയും അതിനിടയിൽ അദ്ദേഹം ആ കേസിൽ നിന്ന് പിന്മാറാനായിട്ട് സാന്ദ്രയോട് പറയുകയും ആ കേസുമായി മുന്നോട്ട് പോകരുതെന്ന് പറയുകയൊക്കെ ചെയ്യുന്നു. അപ്പോൾ സാന്ദ്ര അത് നിഷേധിക്കുകയും തിരിച്ച് കുറച്ച് ചോദ്യങ്ങളൊക്കെ മമ്മൂട്ടിയോട് ചോദിക്കുകയും താങ്കളുടെ മകൾക്കാണ് ഇത് വന്നിരുന്നെങ്കിൽ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുകയും പിന്നീട് മമ്മൂട്ടി ആ ഫോൺ സംഭാഷണം അവസാനിപ്പിച്ച് പോവുകയും ചെയ്തു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൽ സാന്ദ്ര വലിയ അത്ഭുതത്തോടു കൂടിയൊന്നുമല്ല അത് പറയുന്നത്. കാരണം സാന്ദ്ര അതിനെ എന്താ പറയുക, കൺക്ലൂഡ് ചെയ്തിട്ടോ അല്ലെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്തിട്ടോ പറയുന്നൊരു കാര്യമുണ്ട്. ആന്റോ ജോസഫ് മമ്മൂട്ടിയുടെ വീട്ടുജോലിക്കാരനാണ് എന്ന് എടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ അത് നമുക്കും അറിയാം, കാരണം വീട്ടുജോലിക്കാരനാണെന്ന് പറയുന്നില്ല, മറിച്ച് ആന്റോ ജോസഫ് മമ്മൂട്ടിയുടെ സന്തത സഹചാരിയാണ്, മമ്മൂട്ടിയുടെ നിരവധി സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ആളാണ്, വിതരണം ചെയ്തിട്ടുള്ള ആളാണ്, എപ്പോഴും മമ്മൂട്ടിയുടെ കൂടെ തന്നെ നമ്മൾ കാണുന്ന വ്യക്തിത്വങ്ങളിൽ ഒന്നാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആന്റോ ജോസഫിന് ഒരു പ്രശ്നം വരുമ്പോൾ മമ്മൂട്ടി അതിൽ ഇടപെടും. പക്ഷേ നമ്മളെപ്പോഴും സിനിമകളിൽ മമ്മൂക്കയും ലാലേട്ടനൊക്കെ സ്റ്റാർഡം കൊണ്ട് പല കാര്യങ്ങളും കാണിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ എന്താ പറയുക അതിലോരോന്ന് ചെയ്യുന്ന കാര്യത്തിൽ നമുക്ക് ഭയങ്കര അഭിമാനമാണ്. എന്നാൽ ഇവർ സിനിമയുടെ പുറത്തേക്ക് വന്നിട്ട് ഇവർ സാധാ മമ്മൂട്ടി മോഹൻലാൽ എന്ന വ്യക്തികളായിട്ട്, ഇപ്പം മമ്മൂട്ടി മോഹൻലാൽ, സുരേഷ് ഗോപി, ദിലീപ്, ഇവരൊക്കെ ചെയ്യുന്ന വ്യക്തിപരമായ കാര്യങ്ങളിൽ നമ്മൾക്കൊരിക്കലും ആ ഒരു സ്റ്റാർഡം അല്ലെങ്കിൽ ആ ഒരു ഇമേജ് വെച്ചിട്ട് നമ്മളതിനെ കാണേണ്ട കാര്യമില്ല. കാരണം ഇവരൊക്കെ നല്ല മനുഷ്യന്മാരായിട്ട് തന്നെ പെരുമാറണം എന്ന് തന്നെ നമ്മൾ ആഗ്രഹിക്കുക. കാരണം ഇവരെ ഫോളോ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ ചെയ്യുന്ന ചെറിയ കാര്യങ്ങൾക്ക് പോലും വലിയ ഇമ്പാക്റ്റുകളുണ്ടാവും. അത് കണ്ടുപഠിക്കാൻ ആളുണ്ടാവും, അതിനെ പിന്തുണയ്ക്കാൻ ആൾക്കാരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിൽക്കുന്ന സമയത്ത് മമ്മൂട്ടി എന്ന് പറയുന്ന വ്യക്തി സാന്ദ്ര തോമസിനെ വിളിച്ചിട്ട്, പ്രത്യേകിച്ച് അവർ ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്യണം, ഒരു വലിയ മാടമ്പി ഗ്രൂപ്പിനെതിരെയാണ് അവർ ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്യുന്നത്. അത് തുടർച്ചയായിട്ട് അത് ഫോളോ ചെയ്യുന്ന ആളുകൾക്കറിയാം, മാടമ്പി ഗ്രൂപ്പ് എന്ന് തന്നെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ വിളിക്കാം. കാരണം അവരെടുക്കുന്ന നിലപാടുകൾ, അവരുടെ സംസാര രീതികൾ എല്ലാം അങ്ങനെയാണ്. അപ്പോൾ അത് അങ്ങനെ ഒരു ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് മമ്മൂട്ടി ചെയ്യേണ്ട ഒരു കാര്യം, അങ്ങനെ വിളിക്കുന്നുണ്ടെങ്കിൽ പോലും അത് വിളിച്ചിട്ട് പിന്തുണ കൊടുക്കുകയാണ് വേണ്ടത്. ഇത്തരൊരു കോൺട്രവേഴ്സിയിലേക്ക് ഇടപെടാൻ പാടില്ല എന്നുള്ളതാണ് ഏറ്റവും നല്ലൊരു ശരി. എന്നാൽ വിളിക്കുന്നുണ്ടെങ്കിൽ പോലും അത് ഈ ഒരു കാര്യത്തിലൊരു പിന്തുണ കൊടുക്കണമായിരുന്നു. ഈ പിന്തുണ കൊടുക്കുന്നതിന് പകരം അതിൽ നിന്ന് പിന്മാറാൻ പറയുന്നു. അപ്പോൾ അതെന്തൊരു തരത്തിലുള്ള നിലപാടാണ് മമ്മൂട്ടി സ്വീകരിച്ചത്? അത് അങ്ങേയറ്റം അപലപനീയമാണ്, അങ്ങേയറ്റം വിമർശിക്കേണ്ടതാണ്, അങ്ങേയറ്റം നാണം കെട്ട പരിപാടിയാണ്. അങ്ങനെ തന്നെ പറയണം. മമ്മൂട്ടി കഴിഞ്ഞ 50 കൊല്ലത്തോളമായി ഇൻഡസ്ട്രിയിലുള്ള ഒരാളല്ലേ, സ്ത്രീകൾ ഈ മേഖലയിൽ സ്ട്രഗിൾ ചെയ്യുന്ന കാണുന്ന ഒരാളല്ലേ. അതറിയുന്ന ശ്രീ മമ്മൂട്ടി എന്തുകൊണ്ടാണ് ഇത്തരം ഒരു ഇഷ്യൂ വന്നിട്ടും സാന്ദ്ര തോമസിന് ഒരു പിന്തുണ കൊടുക്കാതെ അത്തരം ഒരു കേസിൽ നിന്ന് പിന്മാറണമെന്ന് പറയുന്നത്? മമ്മൂട്ടി അറിയാത്ത വിഷയങ്ങളൊന്നുമല്ല ഇതിൽ നടക്കുന്നത്. എല്ലാം മമ്മൂട്ടിക്ക് കൃത്യമായ ധാരണയുണ്ടാവും. Then അദ്ദേഹം ഒരു പ്രൊഡ്യൂസർ കൂടിയാണ് എന്നുള്ളത് വേറൊരു കാര്യം. പക്ഷേ എനിക്ക് തോന്നുന്നു അദ്ദേഹം ഒരു പ്രൊഡ്യൂസറായി വിളിച്ചൊന്നുമല്ല, ആന്റോ ജോസഫിന് വേണ്ടി വിളിച്ചു എന്നുള്ളത് തന്നെയാണ്. അതല്ലാതെ ഈ വിഷയത്തിൽ ഇടപെടാൻ മമ്മൂട്ടിക്ക് വേറെ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. ഇതിൽ സാന്ദ്ര തോമസിനെ മമ്മൂട്ടി വിളിച്ചിട്ടുണ്ടെങ്കിൽ അത് ആന്റോ ജോസഫിന് വേണ്ടിയാണ്. അങ്ങനെ ഒരു കോള് മമ്മൂട്ടി എന്ന് പറയുന്ന മലയാളികളുടെ സാംസ്കാരിക രംഗത്തെ, അല്ലെങ്കിൽ കേരളത്തിൻ്റെ സാംസ്കാരിക രംഗത്തെ വളരെ പ്രമുഖനായ മുൻനിരയിൽ നിൽക്കുന്ന ഒരു വ്യക്തി ചെയ്യാൻ പാടില്ല. അത് ചെയ്തത് തെറ്റ് തന്നെയാണ്. കാരണം മമ്മൂട്ടിയെക്കുറിച്ച് മുന്നേ പല മാധ്യമങ്ങളിൽ എഴുതിയതോ അല്ലെങ്കിൽ പലരും പറഞ്ഞൊക്കെ പല ഇഷ്യൂസ് നമ്മൾ കേട്ടിട്ടുണ്ട്. അത് പക്ഷേ കഴിഞ്ഞുപോയ കാലങ്ങളെക്കുറിച്ചായിരിക്കും, അല്ലെങ്കിൽ കഴിഞ്ഞുപോയ കാലങ്ങളിൽ സംഭവിച്ച പല ഇൻസിഡൻസിനെ കുറിച്ചായിരിക്കും. അതായത് കൂടെ അഭിനയിക്കുന്നവരുടെ സംഭാഷണങ്ങൾ വെട്ടിമാറ്റി, സീനുകൾ വെട്ടിമാറ്റി, അല്ലെങ്കിൽ അവരോട് ഇത് പറഞ്ഞു, അവരോട് അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ അതുപോലല്ല ഇത്. അങ്ങനെ നിസ്സാരവൽക്കരിക്കപ്പെടേണ്ട ഒരു കാര്യമല്ല. കാരണം ഇതിൽ മമ്മൂട്ടിയുടെ ഒരു പിന്തിരിപ്പൻ നിലപാട്, ഒരു സ്ത്രീവിരുദ്ധ നിലപാട്, ഇതെല്ലാം ഇതിൽ വളരെയധികം വിസിബിളാണ്.
അതൊരു സുഹൃത്തിന് വേണ്ടി വിളിക്കുന്നതിനപ്പുറത്തേക്ക് അതിന് അങ്ങനെ ഒരു മീനിങ് കൂടെ ഉണ്ട്. കാരണം അങ്ങനെ ഒരു നിലപാട് മമ്മൂട്ടി സ്വീകരിച്ചതിനെ അങ്ങേയറ്റം വിമർശിക്കേണ്ട കാര്യമാണ്. ഇനി ഇതിനോട് ചേർത്ത് പറയേണ്ട ഒരു കാര്യം, സാന്ദ്ര തോമസിന് കൊടുത്തിരുന്ന ഡേറ്റ്, ആസ് ആൻ ആക്ടർ പുള്ളി കൊടുത്തിരുന്നൊരു ഡേറ്റ്, സാന്ദ്രയോട് കൂടി ഒരു സിനിമ ചെയ്യാമെന്ന് പറഞ്ഞിരുന്ന മമ്മൂട്ടി ഇതിനെ തുടർന്ന് ആ സിനിമയിൽ നിന്നും പിൻവാങ്ങിയിരിക്കുന്നു. അപ്പോൾ അതെന്ത് മര്യാദയാണ്? അൺപ്രൊഫഷണലിസം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഏറ്റവും എന്താ പറയുക വിസിബിൾ ആയിട്ടുള്ള പ്രൂഫാണ് ഇപ്പോൾ മമ്മൂട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. മമ്മൂട്ടി അങ്ങനെ ആ സിനിമയിൽ നിന്ന് പിന്മാറണമെങ്കിൽ ആ സിനിമ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ ആ സിനിമയുടെ കഥ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നാണെങ്കിൽ അത് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഇതങ്ങനെയല്ല. സാന്ദ്ര ഈ നിലപാട് മമ്മൂട്ടിയോട് പറഞ്ഞതിൻ്റെ പേരിൽ അദ്ദേഹം തുടർന്ന് ഈ സിനിമയിൽ നിന്ന് അങ്ങ് പിന്മാറി എന്നാണ് സാന്ദ്ര പറയുന്നത്. അപ്പോൾ അത് തെറ്റാണെങ്കിൽ മമ്മൂട്ടി വന്നിട്ട് പറയണം, ഇങ്ങനെ അല്ലെ മമ്മൂട്ടിയുടെ സ്റ്റേറ്റ്മെൻ്റ് എങ്കിലും വരണം. അത് പിന്നെ വേറെ ഒരു തർക്കത്തിലേക്ക് പോകും. പക്ഷേ ആസ് റൈറ്റ് now Mammootty ഈ ചെയ്തിരിക്കുന്ന കാര്യം വളരെയധികം മോശമാണ്. കാരണം ഒരു ആക്ടറായിട്ട് ഇത്രയും ഇന്ത്യയിലെ ഏറ്റവും മികച്ച നടന്മാരുടെ കൂട്ടത്തിലേക്ക് പെടുത്താവുന്നൊരു അഭിനേതാവ് ഇങ്ങനൊരു നിലപാട് ഒരു സിനിമാ മേഖലയിലുള്ള കാര്യത്തിൽ എടുത്തത് തെറ്റാണ്. അതിൻ്റെ കൂടെ അവർക്ക് കൊടുത്തിട്ടുള്ള ഡേറ്റിൽ നിന്ന്, അവരോടൊപ്പം ഒരു സിനിമ ചെയ്യാവുന്ന ഡേറ്റിൽ നിന്ന് പിൻവാങ്ങിയത്, ഇതിനെ തുടർന്ന് പിൻവാങ്ങിയത് അതിനേക്കാൾ മോശമായിട്ടുള്ള കാര്യമാണ്. ഒരിക്കലും എന്താ പറയുക, നമുക്ക് അതിനെ പിന്തുണയ്ക്കാനോ അതല്ലെങ്കിൽ അതിനെ കണ്ണടച്ചിരിക്കാനോ പറ്റുന്നൊരു വിഷയമല്ല മമ്മൂട്ടി ചെയ്തിരിക്കുന്നത്. അങ്ങേയറ്റം വിമർശനത്തിന് എന്താ പറയുക 100% അർഹപ്പെട്ട കാര്യമാണ് മമ്മൂട്ടി ചെയ്തിരിക്കുന്നത്.